എന്നൊക്കെ പറഞ്ഞ് വലിയ വലിയ വർത്താനം പറയും. അവസാനം എന്താ സംഭവിക്കുക? കോപ്പി കൂടും. കഴിഞ്ഞ തവണകളേക്കാൾ കൂടി കോപ്പി കൂടും. ഒരുപക്ഷെ ഒരു സ്ഥലത്ത് 5 കോപ്പി കുറഞ്ഞാൽ തൊട്ടടുത്ത സ്ഥലത്ത് 10 കോപ്പി കൂടും. ആകെ നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ സുപ്രഭാതത്തിന്റെ കോപ്പി ഓരോ വർഷത്തെ ക്യാമ്പയിൻ പൂർത്തീകരിക്കപ്പെടുമ്പോഴും തൊട്ട് മുമ്പത്തെ വർഷത്തേക്കാൾ കൂടുതൽ കോപ്പി വർദ്ധിച്ച ചരിത്രമാണ് ഇതിലുള്ളത്. അതുകൊണ്ട് എതിരാളികളോട്, വിമർശകരോട്, ഇതിന്റെ പിറകെ നടന്നുകൊണ്ട് ഇതിനെ പരാജയപ്പെടുത്താൻ ശ്രമിക്കുന്നവരോട് നമുക്ക് അങ്ങനെ ഒരു ശത്രുതയോ വിരോധമൊന്നുമില്ല. കാരണം അവരാണ് ഇതിന്റെ വളർച്ചയിലൊക്കെ വലിയ പങ്ക് വഹിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷെ ഇവിടെ തിരിച്ചറിയേണ്ട ഒരു കാര്യമുണ്ട്. അസൂയ കൊണ്ടും പല കാരണങ്ങൾ കൊണ്ടൊക്കെ ഇതിനെ പരാജയപ്പെടുത്താനും ഇതിനെ മോശപ്പെടുത്താനൊക്കെ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾ തിരിച്ചറിയേണ്ട ഒരു കാര്യമുണ്ട്. കഴിഞ്ഞ 10 വർഷം ഈ സുപ്രഭാതം ദിനപത്രം കേരളീയ സമൂഹത്തിൽ നിർവഹിച്ചൊരു ദൗത്യത്തെക്കുറിച്ച് നമുക്ക് ധാരണ ഉണ്ടാവണം. അത് പത്രം വായിക്കുന്നവർക്ക് അറിയുള്ളൂ. അത് പത്രം വായിക്കുന്നവർക്കുണ്ടാകുന്ന ഒരു ധാരണയാണ്. ഈ പത്രത്തിൽ മുസ്ലിം സമുദായവുമായി ബന്ധപ്പെട്ട ഗൗരവതരമായിട്ടുള്ള ഒട്ടേറെ പ്രശ്നങ്ങൾ ഈ സമൂഹത്തിന്റെ മുമ്പിലേക്ക് ഉയർത്തിക്കൊണ്ടുവരാൻ സാധിച്ചിട്ടുണ്ട്. അത് നൂറുകണക്കിന് സംഭവങ്ങൾ ഉദ്ധരിക്കാൻ സാധിക്കും. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഒരു മാസത്തിൽ മൂന്നോ നാലോ തവണ സുപ്രഭാതം പത്രത്തിലെ എഡിറ്റോറിയലുകൾ ഇവിടുത്തെ പ്രധാനപ്പെട്ട വാർത്താ മാധ്യമങ്ങളിലെ ചർച്ചാ വിഷയമാണ്. പ്രധാനപ്പെട്ട മുഖ്യധാരാ ചാനലുകളിൽ രാത്രി 1 മണിക്കൂർ പ്രമുഖരായ രാഷ്ട്രീയ സാമൂഹ്യ നിരീക്ഷകരെ വെച്ചുകൊണ്ട് ചർച്ച ചെയ്യുകയാണ്. എന്താണ് കാരണം? ഈ പത്രത്തിൽ ഒരു എഡിറ്റോറിയൽ എഴുതുമ്പോഴേക്ക് അത് കേരളത്തിന്റെ സാമൂഹ്യ തലങ്ങളിൽ ഇത്രമാത്രം ചർച്ച ചെയ്യപ്പെടാനുള്ള കാരണം എന്താണ്? ഈ പത്രത്തിൽ ഒരു വരി എഴുതിയാൽ അത് സമൂഹത്തിൽ ചലനം സൃഷ്ടിക്കുമെന്നതിന്റെ തെളിവാണ്. അപ്പൊ അങ്ങനെ സമൂഹത്തിൽ വലിയ സ്വാധീനമുണ്ടാക്കാൻ കഴിയുന്ന, സമൂഹത്തിൽ വലിയ ചലനം സൃഷ്ടിക്കാൻ കഴിയുന്ന അങ്ങനെ ഒരു പത്രമാണെങ്കിൽ തൽക്കാലം ആ പത്രത്തെ എങ്ങനെ ഇല്ലായ്മ ചെയ്യാം എന്നാണ് പല ആളുകളും ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് കേവല സംഘടനാ വിരോധമല്ല, ഇത് കേവലം അസൂയയല്ല. അതിനേക്കാളപ്പുറം മുസ്ലിം സമുദായത്തിന്റെ വളരെ സുപ്രധാനമായിട്ടുള്ള വിഷയങ്ങളെ ഇവിടുത്തെ പൊതുസമൂഹത്തിലേക്ക് കൊണ്ടുവരുന്നിടത്ത് വലിയ ദൗത്യം നിർവഹിക്കാൻ ഈ പത്രത്തിന് സാധിച്ചു. അപ്പൊ അതുകൊണ്ട് ഈ പത്രത്തിന് സമൂഹത്തിൽ സ്വീകാര്യതയുണ്ടാകുന്നു. പത്രത്തിന് സ്വീകാര്യതയുണ്ടാകുമ്പോൾ സ്വാഭാവികമായും ഇവിടെ ആ പത്രം പ്രതിനിധീകരിക്കുന്ന സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്ക് സമൂഹത്തിൽ സ്വീകാര്യതയുണ്ടാകുന്നു. അപ്പൊ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്ക് സമൂഹത്തിലുണ്ടാകുന്ന ഈ സ്വീകാര്യതയെ നശിപ്പിക്കാൻ, അതിനെ ഇല്ലായ്മ ചെയ്യാൻ ബോധപൂർവമായിട്ടുള്ള ശ്രമങ്ങളാണ് ഇന്ന് നമ്മുടെ സമൂഹത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്.
ഇതിനെ കൃത്യമായിട്ട് തിരിച്ചറിയാനും വളരെ വിവേചന ബുദ്ധിയോടുകൂടി തിരിച്ചറിയാനും എന്താണ് എതിരാളികൾ ലക്ഷ്യം വെക്കുന്നത്, അടിസ്ഥാനപരമായിട്ട് സമസ്ത കേരള ജംഇയ്യത്തുലമയുടെ വളർച്ചയെ അതിനെ ദുർബലപ്പെടുത്താനും ആ പ്രസ്ഥാനത്തിന് സമൂഹത്തിലുണ്ടായിക്കൊണ്ടിരിക്കുന്ന അംഗീകാരത്തെയും സ്വീകാര്യതയും നശിപ്പിക്കാനാണ് ഇത്തരം ആളുകൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന ബോധ്യം നമുക്കെല്ലാവർക്കും ഉണ്ടാവണം. ബഹുമാനിയായിട്ടുള്ള സലാഹുദ്ദീൻ ഫൈസി വേദിയിലേക്ക് എത്തിക്കഴിഞ്ഞു. അപ്പൊ ഈ രീതിയിലുള്ള വളരെ കുടുസായിട്ടുള്ള, വളരെ സങ്കുചിതമായിട്ടുള്ള, വളരെ അസഹിഷ്ണുത നിലനിൽക്കുന്ന ചില കാര്യങ്ങളാണ് ഇതിന്റെ ഭാഗമായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ആലോചിക്കണം, എന്താണ് ഈ പത്രത്തിനെതിരായിട്ടുള്ള വിമർശനങ്ങൾ? ഈ പത്രത്തിനെതിരായിട്ടുള്ള വിമർശനങ്ങൾ എന്താണ്? ഈ പത്രത്തെക്കുറിച്ച് പറയുന്നത് ഇത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് വേണ്ടിയിട്ട് തയ്യാറാക്കുന്ന പത്രമാണ്, ഇത് മുസ്ലിം ലീഗിനെതിരായിട്ട് വാർത്തകൾ എഴുതുന്ന പത്രമാണ്. ഒരു കഥയുണ്ടാക്കി ആ കഥ മെനഞ്ഞുണ്ടാക്കിയിട്ട് വ്യാപകമായ കള്ളപ്രചരണങ്ങൾ. 2014 സെപ്റ്റംബർ 1-ന് ഇറങ്ങിയിട്ടുള്ള ആദ്യത്തെ കോപ്പി മുതൽ ഇന്ന് രാവിലെ ഇറങ്ങിയിട്ടുള്ള കോപ്പി വരെ ഒരു വെല്ലുവിളിയോടുകൂടി, ഉത്തരവാദിത്വ ബോധത്തോടുകൂടി ഞാൻ പറയുന്നു, മുസ്ലിം ലീഗിനെതിരായി ഒരു പത്രവാർത്ത, ഒരു എഡിറ്റോറിയൽ, ഒരു ലേഖനം, ഒരു സ്റ്റോറി ആ പത്രത്തിൽ കാണിക്കാൻ കഴിയില്ല. ഒന്നാണ് ഞാൻ പറഞ്ഞത്, ഈ 10 കൊല്ലത്തിനിടയിൽ ഒന്ന് ചൂണ്ടിക്കാണിക്കാൻ കഴിയില്ല. എന്നാൽ CPM-നെതിരെ, നമ്മുടെ സംസ്ഥാനം ഭരിച്ചുകൊണ്ടിരിക്കുന്ന സർക്കാരിനെതിരെ ആയിരക്കണക്കിന് വാർത്തകൾ, നൂറുകണക്കിന് സ്റ്റോറികൾ, ലേഖനങ്ങൾ, എഡിറ്റോറിയലുകൾ ചൂണ്ടിക്കാണിക്കാൻ കഴിയും. അത് കഴിയുമെന്ന് മാത്രമല്ല, അത് സമൂഹത്തിൽ വലിയ ചർച്ചാ വിഷയമായിട്ടുണ്ട്. അതിന്റെ അർത്ഥം ഇത് CPM-നെതിരെയും സർക്കാരിനെതിരെയും വാർത്തകളും മറ്റും തയ്യാറാക്കാൻ ഇറക്കുന്ന പത്രം എന്നല്ല അതിന്റെ അർത്ഥം. ഈ ആരോപണത്തിന് മറുപടി പറഞ്ഞതാണ്. ഓരോ സംഭവങ്ങളെയും കൃത്യമായി വിശകലനം ചെയ്തുകൊണ്ട് നിഷ്പക്ഷമായി അതിൽ വാർത്തകൾ പ്രസിദ്ധീകരിക്കുന്നു, ലേഖനങ്ങൾ പ്രസിദ്ധീകരിക്കുന്നു. സമൂഹത്തിന്റെ മിടിപ്പുകൾ എന്താണെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് അത് വായനക്കാരിൽ എത്തിക്കുന്നൊരു ദൗത്യമാണ്. അപ്പൊ ഈ ആരോപണം 100% കളവാണ്. ഈ ഇല്ലാത്ത ഒരു കളവ് പ്രചരിപ്പിച്ചുകൊണ്ട്, ഇല്ലാത്ത കഥകൾ പറഞ്ഞുകൊണ്ട് ഈ പത്രത്തെ നശിപ്പിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു.
എന്തേനു പറ.
ഇങ്ങനെ നശിപ്പിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് ആർക്കാണ് അതിന്റെ ഗുണം?
എന്താ
ആർക്കാണ് അതിന്റെ ഗുണം?
എന്താ ഫുഡ്?
ഇനി കുറച്ച് ആളുകളൊക്കെ കൂടിയിട്ട് ഈ പത്രത്തെ പൂട്ടിച്ചു എന്ന് വിചാരിക്കുക. അപ്പൊ സമസ്തക്ക് വല്ലതും നഷ്ടപ്പെടാറുണ്ടോ?
ഓ,
സമസ്ത 88 കൊല്ലം പത്രമില്ലാതെ കൊണ്ടുനടന്നത്, എന്നിട്ട് സമസ്തക്ക് വല്ല പോരായ്മ ഉണ്ടായോ?
അവരാണ്.
98 കൊല്ലമായി സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്ക്. അതിൽ 88 കൊല്ലവും സമസ്ത ഒരു മുഖപത്രം ഇല്ലാതെയാണ് ഇവിടെ പ്രവർത്തിച്ചത്. സമസ്ത കൊല്ലം കുറവുണ്ടായോ? എന്നാലും സമസ്തക്ക് സമൂഹത്തെ അംഗീകാരം സ്വീകാര്യതയൊക്കെ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ ഇത് ഇന്നത്തെ കാലത്ത് ഒരു മാധ്യമം ജനങ്ങളുമായിട്ട് സംവദിക്കാനുള്ള ഒരു പ്രധാനപ്പെട്ട ഒരു സംവിധാനം, അത് വളരെ പ്രധാനമാണ്. അപ്പൊ സമൂഹത്തില് ഇതിന്റെ ഗുണദോഷങ്ങൾ എന്താണെന്ന് തിരിച്ചറിയാതെ, ഈ പത്രം സമൂഹത്തിൽ നിർവഹിക്കുന്ന ഉത്തരവാദിത്വം എന്താണെന്ന് തിരിച്ചറിയാതെ, നമുക്ക് പത്രം നടത്താൻ കഴിയണില്ല, നമുക്കിതിനൊന്നും കഴിയില്ല, അതുകൊണ്ട് ഇവർക്കും കഴിയണ്ട. ഇതൊക്കെ വളരെ വളരെ സങ്കുചിതമായ കാഴ്ചപ്പാടല്ലേ? നമുക്കിതേപോലെ കോപ്പികൾ വർദ്ധിപ്പിക്കാൻ കഴിയണില്ല, അതുകൊണ്ട് ഇവരും കോപ്പികൾ വർദ്ധിപ്പിക്കണ്ട. ഇതൊക്കെ എവിടുത്തെ നിലപാടാണ്? അപ്പൊ ഈ രീതിയിലുള്ള ചില സമീപനങ്ങളാണ് നമ്മുടെ പല ആളുകളും സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. അവർ മനസ്സ് തുറന്ന് നിഷ്പക്ഷമായി സത്യസന്ധമായി കാര്യങ്ങൾ അന്വേഷിക്കാനും തിരിച്ചറിയാനും സന്നദ്ധമാകണം എന്നാണ് വിനയപൂർവ്വമുള്ള അപേക്ഷ. ഇതേപോലെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ കഴിഞ്ഞ 5-8 വർഷമായിട്ട് നിർവഹിച്ചുകൊണ്ടിരിക്കുന്ന പ്രധാനപ്പെട്ട ഒരു ദൗത്യമാണ് കേരളത്തിൽ മാത്രമല്ല കേരളത്തിന് പുറത്തുള്ള സംസ്ഥാനങ്ങളിൽ മുസ്ലിം സമുദായം വളരെ സാമ്പത്തികമായി പിന്നാക്കം നിൽക്കുന്ന പ്രദേശങ്ങളിൽ പള്ളിയില്ലാത്ത സ്ഥലത്ത് പള്ളി നിർമ്മിച്ചു കൊടുക്കുക, മദ്രസ ഇല്ലാത്ത സ്ഥലത്ത് മദ്രസ ഉണ്ടാക്കി കൊടുക്കുക, അറബി കോളേജുകൾ സ്ഥാപിക്കുക, അവിടെയുള്ള നിലവിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന മദ്രസകൾക്ക് ആവശ്യമായിട്ട് സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കുക. അതിനു വേണ്ടിയിട്ട് മറ്റു സംസ്ഥാനങ്ങളിലെ മുസ്ലിം പിന്നാക്ക പ്രദേശങ്ങളിലെ ദീനി ദഅവ പ്രവർത്തനത്തിനു വേണ്ടി ഏറ്റവും കൂടുതൽ ഫണ്ട് ചെലവഴിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു പദ്ധതിയാണ് സമസ്തക്കൊരു കൈത്താങ് എന്ന് പറയുന്ന ഒരു ഫണ്ട് ശേഖരണം നടത്താൻ തുടങ്ങി. ഈ ഫണ്ട് ശേഖരണം നടത്താൻ തുടങ്ങുമ്പോഴേക്ക് തന്നെ അടുത്ത കാലത്തായിട്ട് പുതിയ പ്രചരണം തുടങ്ങി. ഈ കൈത്താങ് ഫണ്ട് മുഴുവൻ ചെലവഴിക്കുന്നത് സുപ്രഭാതം പത്രത്തിന് വേണ്ടിയിട്ടാണ്, അതുകൊണ്ട് ആരും പിരിവിന് കൊടുക്കാൻ പാടില്ല. ഈ കൈത്താങ് ഫണ്ടിന്റെ 50% വിഹിതം പ്രസിദ്ധീകരണത്തിനാണ് എന്നത് ശരിയാണ്. പ്രസിദ്ധീകരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സമസ്തക്കൊരു സുപ്രഭാതം മാത്രമൊന്നുമല്ല ഉള്ളത്. സമസ്തക്ക് ഒരുപാട് പ്രസിദ്ധീകരണങ്ങളുണ്ട്, ഒരുപാട് പുസ്തകവും പ്രസാധനം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്, സാഹിത്യ മേഖലയിൽ ഒരുപാട് കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോ സമസ്തയുടെ 100-ാം വാർഷികം നടക്കുകയാണ്. ഈ 100-ാം വാർഷികത്തിന്റെ ഭാഗമായിട്ട് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ നേരിട്ട് 100 കനപ്പെട്ട പുസ്തകങ്ങൾ പ്രസിദ്ധീകരിക്കുന്നുണ്ട്. 100 പുസ്തകങ്ങൾ. നിങ്ങൾ ആലോചിച്ചു, 100 കനപ്പെട്ട പുസ്തകങ്ങൾ അതിൽ പ്രഗത്ഭരായ എഴുത്തുകാരെ തേടിപ്പിടിച്ച് അവരെ കൊണ്ട് എഴുതിപ്പിച്ച് പുസ്തകങ്ങൾ തയ്യാറാക്കി പുറത്ത് പ്രസിദ്ധീകരിക്കുമ്പോഴേക്ക് എത്ര ലക്ഷം രൂപ ചെലവ് വരും? അതിൽ നിന്നാണ് ഫണ്ടെടുക്കുന്നത്. ദാറുൽഹുദയുടെ പൂർവ്വ വിദ്യാർത്ഥി സംഘടനയായിട്ടുള്ള ഹാദിയ ഇന്ത്യ കേരളത്തിന് പുറത്തുള്ള വിവിധ മുസ്ലിം പിന്നാക്ക പ്രദേശങ്ങളിൽ നൂറുകണക്കിന് മദ്രസകൾ നടത്തുന്നുണ്ട്, മക്തബുകൾ നടത്തുന്നുണ്ട്.
ആ മദ്രസകൾ നടത്താൻ തുടങ്ങി ഒരുപാട് കാലമായി. ആ മദ്രസകൾക്ക് ആവശ്യമായിട്ടുള്ള പാഠപുസ്തകങ്ങൾ, മദ്രസ പാഠപുസ്തകങ്ങൾ സമസ്ത കേരള ഇസ്ലാം മത വിദ്യാഭ്യാസ ബോർഡ് സൗജന്യമായിട്ട് കൊടുക്കുകയാണ്. എന്ന് പറഞ്ഞാൽ അതിനുള്ള ഫണ്ട്, അതിന്റെ അച്ചടിക്കാനുള്ള ഫണ്ട് ഈ ഫണ്ടിൽ നിന്നാണ് എടുത്തു കൊടുക്കുന്നത്. അവിടുത്തെ മുഫത്തിശുമാർക്ക് ആവശ്യമായിട്ടുള്ള സൗജന്യമായിട്ടുള്ള ആവശ്യമായിട്ടുള്ള ശമ്പളം കൊടുക്കുന്നതിനാണ്. ഒരു വർഷത്തിൽ തന്നെ 10-65 ലക്ഷം രൂപയാണ് ശമ്പളം കൊടുക്കുന്നത്. അപ്പൊ മറ്റു സംസ്ഥാനങ്ങളിൽ മുസ്ലിം പിന്നാക്ക പ്രദേശങ്ങളിൽ പള്ളി നിർമ്മിച്ചു കൊടുക്കാൻ, മദ്രസ നിർമ്മിച്ചു കൊടുക്കാൻ, സ്ഥാപനങ്ങൾ ഉണ്ടാക്കാൻ, അതുപോലുള്ള നിരവധി പദ്ധതികൾക്ക് വേണ്ടി ഈ ഫണ്ട് വിനിയോഗിക്കുകയാണ്. എന്നിട്ട് സുപ്രഭാതത്തിനോടുള്ള വിരോധം പറഞ്ഞുകൊണ്ട് ആയിരക്കണക്കിന് പാവപ്പെട്ട പിന്നാക്ക പ്രദേശങ്ങളിൽ ജീവിച്ചുകൊണ്ടിരിക്കുന്ന മുസ്ലിം സമുദായത്തിന് നാലക്ഷരം പറഞ്ഞു കൊടുക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഈ ഫണ്ട് മുടക്കാൻ വേണ്ടി നടക്കുകയാണ്. മദ്രസയിൽ ഉസ്താദ്മാരോട് പറയാ, നിങ്ങൾ ആരും ആ ഫണ്ട് പിരിക്കാൻ പാടില്ല. പള്ളി കമ്മിറ്റി ചർച്ച ചെയ്യാൻ ഈ ഫണ്ട് നമ്മുടെ മഹലിൽ വേണ്ട. ഇവര് നാല് ആളുകൾ മുടക്കിക്കഴിഞ്ഞാൽ മുടങ്ങുമോ? എന്താ അവസാനം സംഭവിച്ചത്? കൈത്താങ് ഫണ്ടിന്റെ ഫണ്ട് ഓരോ ജില്ലകൾ സ്വീകരിച്ചുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. ഏറ്റവും ഒടുവിൽ കിട്ടിയിട്ടുള്ള റിപ്പോർട്ട് കഴിഞ്ഞ വർഷത്തെ കൂടുതൽ ഫണ്ട് ശേഖരിക്കാൻ സാധിച്ചു എന്നുള്ള. അതുകൊണ്ട് അതാണ് ഞാൻ പറഞ്ഞത്, എതിർപ്പുകാരോട് നമുക്ക് വിരോധമില്ല. അവരിങ്ങനെ എല്ലാ കൊല്ലവും ലൈവായിട്ട് ഉണ്ടാവണം നമ്മുടെ കുട്ടികളൊന്ന് ആവേശം കൊള്ളിക്കാൻ. കാരണം എന്താണ്? ഇവർ ചിന്തിക്കുന്ന പോലെയാണ് നാട്ടുകാരൊക്കെ ചിന്തിക്കുന്നത് മനസ്സിലാക്കരുത്. എന്റെ ബുദ്ധി പോലെയാണ്, ഞാനൊരു മന്ദബുദ്ധിയാണ്, എന്നെ പോലെയാണ് ഈ നാട്ടിലെല്ലാവരും മന്ദബുദ്ധിയാണ് എന്നാരും ചിന്തിക്കരുത്. അവർക്ക് സ്വന്തം ബോധമുള്ളവരാണ്, സ്വന്തം തലച്ചോറുകൊണ്ട് ചിന്തിക്കുന്നവരാണ്. നാട്ടിൽ സമസ്ത കേരള ജംഇയ്യത്തുലമ എന്തൊക്കെയാണ് ചെയ്തത് എന്നതിനെ കുറിച്ച് ധാരണയുള്ളവരാണ്. ആ ധാരണ പ്രകാരം അവർ പക്ഷേ പരസ്യമായോ രഹസ്യമായോ ഈ പ്രസ്ഥാനത്തിന് ആവശ്യമായ സഹായങ്ങളും സൗകര്യങ്ങളും ചെയ്തു കൊടുക്കുന്നവരാണ് എന്ന് തിരിച്ചറിയണം. ഇതൊന്നും ആരെയും തടസ്സപ്പെടുത്താനോ ആരോ പ്രയാസപ്പെടുത്താനോ അല്ല. അടിസ്ഥാനപരമായിട്ട് സമസ്ത കേരള ജംഇയ്യത്തുലമ ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്ന ദഅ്വാ പ്രവർത്തനങ്ങൾ, വിദ്യാഭ്യാസ പ്രവർത്തനങ്ങൾ, സമുദായത്തിനാവശ്യമായിട്ടുള്ള പുരോഗതിക്കാവശ്യമായിട്ടുള്ള വിവിധങ്ങളായിട്ടുള്ള പ്രവർത്തനങ്ങൾ വളരെ ഫലപ്രദമായിട്ട് നടത്തുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങളാണ്. ആ ദൗത്യമാണ് ഈ പ്രസ്ഥാനം ഇവിടെ നിർവഹിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് അതിനെ വളരെ മോശമായ രീതിയിൽ ചിത്രീകരിക്കുക, വളരെ മോശമായ രീതിയിൽ ചിത്രീകരിക്കുക. ഇപ്പൊ പുതിയ ഒരു ട്രെൻഡ് വന്നിട്ടുണ്ട്, സമസ്ത കേരള ജംഇയ്യത്തുലമക്കെതിരെ അതിന്റെ ആശയങ്ങളും അതിന്റെ കാഴ്ചപ്പാടുകളൊക്കെ പരസ്യമായിട്ട് പ്രസംഗിക്കുകയും വിശദീകരിക്കുകയും എഴുതുകയൊക്കെ ചെയ്യുന്ന ആളുകളെ കുറിച്ച് ഒരു പുതിയ ചാപ്പ് കുത്തിയിരിക്കുകയാണ്. ഇവർ പാണക്കാട് വിരോധികളാണ്, ഇവർ ലീഗിന്റെ വിരോധികളാണ്. ഈ പ്രസംഗിക്കുന്ന ആളുകൾ ആരാണ്? ഈ പ്രചരിപ്പിക്കുന്ന ആളുകൾ ആരാണ്? ഇവരുടെ പാർട്ടി വിധേയത്വവും ഇവരുടെ പാണക്കാട് വിധേയത്വം ഒക്കെ എപ്പോഴാ കാണാന്നറിയോ? അടുത്ത പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന് സീറ്റ് കിട്ടാതെ നോക്കണം, അപ്പൊ അറിയാം പാണക്കാട് വിരോധം. ഇവർക്ക് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ സീറ്റ് കിട്ടാതിരിക്കണം, അതേ ആളുകളുടെ പാണക്കാടുകാർക്കെതിരെ പറയും, അതേ ആളുകളുടെ പാർട്ടിക്കെതിരെ പറയും. നമ്മൾ സീറ്റ് കിട്ടുന്നതും കിട്ടാത്തതിനനുസരിച്ച് പാണക്കാട് തങ്ങന്മാരെ സ്നേഹിക്കുന്നവരല്ല.
നമ്മളിവിടെ മുസ്ലിം ലീഗിനെ ബഹുമാനിക്കുന്നവരാണ്, ആദരിക്കുന്നവരാണ്, അതിന്റെ ഭാഗമായിട്ട് നിൽക്കുന്നവരാണ്, അത്തരം ഒരു പ്രസ്ഥാനം സമൂഹത്തിൽ നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കുന്നവരാണ്. ആദരണീയരായ പാണക്കാട് സാദാത്തുക്കൾ മാത്രമല്ല, ഇവിടുത്തെ അഹ്ലുബൈത്തിനെ ബഹുമാനിക്കണമെന്ന് പറയുന്നവരാണ്. ഇവിടുത്തെ മുജാഹിദ് പ്രസ്ഥാനം, ജമാഅത്തെ ഇസ്ലാമി, തബ്ലീഗ് ജമാഅത്ത്, ഈ ബിദഈ പ്രസ്ഥാനങ്ങൾക്കൊക്കെയുള്ള തങ്ങന്മാരോടുള്ള അഹ്ലുബൈത്തിനുള്ള കാഴ്ചപ്പാട് എന്താണ്? ഒന്ന് പരസ്യമായി പറയിപ്പിക്കുക നിങ്ങൾ. സമസ്ത കേരള ജംഇയ്യത്തുലമയെ പാണക്കാട് പ്രേമം പഠിപ്പിക്കുന്ന ആളുകൾ നിങ്ങളുടെ കൂടെ നടക്കുന്ന മുജാഹിദ് വിഭാഗത്തിൽപ്പെട്ട ജമാഅത്തെ ഇസ്ലാമിയിൽപ്പെട്ട ബിദഈ പ്രസ്ഥാനക്കാരോട് എന്താണ് അഹ്ലുബൈത്തിനോട് നിങ്ങളുടെ സമീപനമെന്ന് പരസ്യമായിട്ട് പറയിപ്പിക്കുക. അവരുടെ വാദം എന്താണെന്നറിയോ? അങ്ങനത്തെ ഒരു വംശം തന്നെ ദുനിയാവിലില്ല എന്നാണ്. അതൊക്കെ കർബല യുദ്ധത്തോടുകൂടി അവസാനിപ്പിച്ചിട്ടുണ്ട്. തങ്ങന്മാരെന്ന് പറഞ്ഞ വിഭാഗം തന്നെ ലോകത്തില്ല. എന്നിട്ടല്ലേ തങ്ങന്മാരെ ബഹുമാനിക്കൽ? ലോകത്ത് തങ്ങന്മാരങ്ങില്ല, അതൊക്കെ എന്നോ കഴിഞ്ഞു പോയിട്ടുണ്ട്. ഇപ്പോഴുള്ളവരൊന്നും തങ്ങന്മാരല്ല, തങ്ങന്മാരെന്ന് പറയുന്ന വിഭാഗം തന്നെ ലോകത്തില്ല എന്ന് നാട്ടിലുടനീളം പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ആളുകളാണ്. അവരെ ഒക്കത്ത് വെച്ചിട്ടാണ്, അവരെ തോളിലിരുത്തിയിട്ടാണ് നമുക്ക് പാണക്കാട് പ്രേമം പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ആദരണീയരെ പാണക്കാട് സാദാത്യങ്ങൾ എന്ന് പറഞ്ഞാൽ സമസ്ത കേരള ജംഇയ്യത്തുലമയുടെ അവിഭാജ്യ ഘടകമാണ്, അവിഭാജ്യ ഘടകമാണ്. സമസ്ത കേരള ജംഇയ്യത്തുലമയുടെ ഓരോ പോഷക സംഘങ്ങളെടുത്ത് പരിശോധിച്ചു നോക്കൂ, അതിലൊക്കെ നേതൃത്വം കൊടുക്കുന്നത് പാണക്കാട് സാദാത്യങ്ങളാണ്. സമസ്ത കേരള ഇസ്ലാം മത വിദ്യാഭ്യാസ ബോർഡിന്റെ ട്രഷറർ പാണക്കാട് തങ്ങളാണ്. സുന്നി മഹല്ല് ഫെഡറേഷന്റെ ട്രഷറർ പാണക്കാട് തങ്ങളാണ്. സുന്നി യുവജന സംഘത്തിന്റെ പ്രസിഡന്റ് പാണക്കാട് തങ്ങളാണ്. മദർസ മാനേജ്മെന്റ് അസോസിയേഷന്റെ തലപ്പത്ത് പാണക്കാട് തങ്ങളാണ്. SKSSFന്റെ പ്രസിഡന്റ് പാണക്കാട് തങ്ങളാണ്. ഏത് സംവിധാനം എടുത്ത് പരിശോധിച്ചു, SBVയുടെ പ്രസിഡന്റ് പോലും പാണക്കാട്ടെ കുട്ടിയാണ്. അതിന്റെ അർത്ഥം എന്താ? ആ കുടുംബത്തെ ബഹുമാനിക്കണം, അതിന് അംഗീകാരം കൊടുക്കണം, ആ കുടുംബം സമൂഹത്തിന് നൽകുന്ന തണലിനെ ഈ സമൂഹത്തിന് പരിചയപ്പെടുത്തി കൊടുക്കണം. അവിടുത്തെ ചെറിയൊരു കുട്ടി വന്നാൽ പോലും ആ കുട്ടിക്കടക്കം അംഗീകാരവും പദവിയും നൽകിയിട്ട് ആദരിക്കണമെന്ന് പഠിപ്പിച്ചു കൊടുക്കുന്ന പ്രസ്ഥാനമാണ് സമസ്ത കേരള ജംഇയ്യത്തുലമ. അവരൊന്നും ഒരിക്കലും വില കുറച്ച് കാണിക്കാൻ നമ്മളാരും മുന്നോട്ട് പോയിട്ടില്ല. പക്ഷേ സമസ്ത കേരള ജംഇയ്യത്തുലമ ഇവിടെ നിർവഹിച്ചുകൊണ്ടിരിക്കുന്ന വളരെ സുപ്രധാനമായ ദൗത്യങ്ങളെ നേർക്ക് നേർ പരാജയപ്പെടുത്താൻ സാധിക്കാതെ വരുമ്പോ അതിന് ഇതുപോലെയുള്ള പുതിയ ചില കള്ളക്കഥകൾ പ്രചരിപ്പിച്ചുകൊണ്ട് അതിന്റെ നേതൃനിരയിലിരിക്കുന്ന ആളുകളെ മോശമായി ചിത്രീകരിച്ചുകൊണ്ട് ഈ പ്രസ്ഥാനത്തെ നശിപ്പിക്കാൻ കഴിയുമെന്നാണ് പല ആളുകളും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിനേക്കാൾ വലിയ ശുചായികൾ കഴിഞ്ഞ കാലങ്ങളിൽ സമസ്തക്കെതിരെ വന്നിട്ടുണ്ട്. എന്നിട്ടൊന്നും സമസ്തക്കെതിരെ ഒരു പോറലും ഏൽപ്പിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്ന് എല്ലാവരും തിരിച്ചറിയുന്നത് നല്ലതാണ്. ഇത് സമസ്ത കേരള ജംഇയ്യത്തുലമയാണ്. ഇത് മഹാന്മാരായ അള്ളാഹുവിന്റെ ഔലിയാക്കൾ സ്ഥാപിച്ച പ്രസ്ഥാനമാണ്. സമസ്തയുടെ അധ്യക്ഷൻ ആദരണീയനായ ജിഫ്രി മുത്തുക്കോയ തങ്ങൾ പറയുന്നത് പോലെ ഞങ്ങൾ ആരുമല്ല ഇതിന് നേതൃത്വം കൊടുക്കുന്നത്. ഇതിന് മഹാന്മാരുടെ കാവലാണ് ഈ പ്രസ്ഥാനത്തിലുള്ളത്, അവരാണ് ഇതിന് നേതൃത്വം കൊടുക്കുന്നത് എന്നത് അദ്ദേഹം ഇടയ്ക്കിടെ പറയുന്നത് ആലങ്കാരികമായ പ്രയോഗമല്ല, അത് അക്ഷരാർത്ഥത്തിൽ ഇവിടെ നടപ്പിലാക്കപ്പെടുന്ന രീതിയാണ്.
നടപ്പിലാക്കപ്പെടുന്ന രീതിയാണ്. ഇപ്പൊ നിങ്ങൾ ആലോചിച്ചു, അടുത്ത കാലത്ത് നേരത്തെ ഇവിടെ CICയുമായി ബന്ധപ്പെട്ട വാഫി വഫിയ കോഴ്സുകളുമായി ബന്ധപ്പെട്ട വിഷയം പറഞ്ഞു. സമസ്ത കേരള ജംഇയ്യത്തുലമ അതിന്റെ ഒരു തീരുമാനമെടുത്തപ്പോ സമസ്തക്കെതിരായി നിൽക്കുന്ന ആളുകളൊക്കെ ഇപ്പൊ അതിന്റെ മഹത്വം പറഞ്ഞു കൊടുക്കുക. ആവട്ടെ, കുഴപ്പമില്ല. ഇന്ന് എറണാകുളത്ത് അവരുടെ പരിപാടിയിൽ വെച്ചുകൊണ്ട് അവരുടെ ഉത്തരവാദപ്പെട്ട ഒരാൾ പ്രസംഗത്തിൽ പറഞ്ഞത് ഇപ്പൊ സോഷ്യൽ മീഡിയയിൽ ഓടിക്കൊണ്ടിരിക്കുന്നുണ്ട്. എന്താ പറഞ്ഞെന്നറിയോ? ഈ സംവിധാനം തുടക്കം കുറിച്ച് ഇതിന്റെ ഏറ്റവും നല്ല നിലയിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന കാലത്ത് CICയിൽ അഫിലിയേറ്റ് ചെയ്ത സ്ഥാപനങ്ങളുടെ എണ്ണം 150-ലധികം ഉണ്ടായിരുന്നു. 150-ലധികം ഉണ്ടായിരുന്നു. ഇന്ന് പല ആളുകളും അതിന്റെ അഫിലിയേഷനൊക്കെ പിൻവലിച്ച് ഇപ്പൊ 54 കോളേജാണുള്ളത്. സമസ്തന്റെ വില മനസ്സിലായോ? സമസ്തന്റെ വില മനസ്സിലായോ? സമസ്ത ഫീസ് ഊരിക്കഴിഞ്ഞാൽ അത്രയേ ഉള്ളൂ. ഇത് ഈ കൊല്ലത്തെ കണക്കാണ്, ഈ കൊല്ലത്തെ കണക്കാണ്. അടുത്ത റമദാന് ശേഷം പുതിയ കണക്ക് വരും. ഇതിൽ നമ്മൾ സന്തോഷിക്കുന്നവരല്ല കേട്ടോ, ഇതിൽ അഹങ്കരിക്കുന്നവരല്ല. കാരണം സമസ്ത കേരള ജംഇയ്യത്തുലമ അതിന്റെ ഫീസ് ഊരിക്കഴിഞ്ഞാൽ ഇവിടെ കൂടുതൽ ആരും രക്ഷപ്പെട്ടിട്ടില്ല. കാരണം സമസ്ത കേരള ജംഇയ്യത്തുലമയുടെ അംഗീകാരമില്ലേ, അതോടുകൂടി പരിപാടി അവസാനിച്ചു. CIC സംവിധാനം തുടങ്ങുന്ന കാലത്ത് വാഫി വഫിയ കോഴ്സുകൾ പരിചയപ്പെടുത്തിക്കൊണ്ട് കൊടുത്തിരുന്ന പത്രപരസ്യത്തിന്റെ തലവാചകം എന്തായിരുന്നു? സമസ്ത കേരള ജംഇയ്യത്തുലമയുടെ കേന്ദ്ര മുഷാവറ അംഗീകരിച്ച സിലബസ്. ഇതായിരുന്നു പരസ്യവാചകം. ആ പരസ്യവാചകം കണ്ടാൽ ആളുകൾ എന്താ മനസ്സിലാക്കുക? രക്ഷിതാക്കൾ എന്താ മനസ്സിലാക്കുക? ഓ, ഇത് സമസ്ത മുഷാവറ അംഗീകരിച്ച സംവിധാനമാണ്, അപ്പൊ എന്റെ മകനെ ചേർക്കാം, എന്റെ മകളെ ചേർക്കാം. കാരണം എന്താണ്? വിശ്വസ്തമാണ്, സമസ്ത അംഗീകരിച്ചതാണ്. നാളെ അങ്ങനെ പരസ്യം കൊടുക്കാൻ പറ്റുമോ? പരസ്യം കൊടുക്കാൻ പറ്റില്ലെന്ന് മാത്രമല്ല, അതുമായി ബന്ധമില്ലെന്ന് സമസ്ത കേരള ജംഇയ്യത്തുലമയുടെ കേന്ദ്ര മുഷാവറ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. അതുമായി ബന്ധമില്ലെന്ന് സമസ്ത കേരള ജംഇയ്യത്തുലമ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. പക്ഷേ ആ പ്രഖ്യാപനം നടന്നിട്ടിപ്പോ, അന്തിമമായ പ്രഖ്യാപനം നടന്നിട്ടിപ്പോ ഒരു മാസം കഴിഞ്ഞിട്ടില്ല. പക്ഷേ 2-3 വർഷമായി സമസ്ത കേരള ജംഇയ്യത്തുലമ ഭാഗികമായി അതിന്റെ ബന്ധം വിച്ഛേദിക്കുകയും അതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ നടക്കുന്നു എന്ന് കണ്ടറിഞ്ഞപ്പോഴേക്ക് ബുദ്ധിയുള്ള മാനേജ്മെന്റുകളൊക്കെ തീരുമാനിച്ചു, ഇതിന്റെ പോക്ക് ശരിയല്ല, സമസ്ത കുറച്ച് പിറകോട്ട് നിന്നിട്ടുണ്ട്, അതുകൊണ്ട് സിലബസ് മാറ്റില്ല നല്ലത്. അതാണ് 150-ന്റെ മുകളിൽ നിന്ന് നേരെ തിരിച്ച് 54-ലേക്ക് എത്തിയത്. അത് സമസ്ത കേരള ജംഇയ്യത്തുലമക്ക് ഈ സമൂഹം നൽകുന്ന അംഗീകാരമാണ്. അത് കാശ് കൊടുത്ത് വാങ്ങാൻ പറ്റൂല. ആ അംഗീകാരം കാശ് കൊടുത്ത് വാങ്ങാൻ പറ്റുന്നതല്ല. സമസ്തയുടെ അംഗീകാരമില്ലേ, സംഗതി അവസാനിച്ചു.
അതുകൊണ്ട് സമസ്ത കേരള ജംഇയ്യത്തുലമ ആര് കൊച്ചാക്കാൻ ശ്രമിച്ചാലും, ആര് ചെറുതാക്കാൻ ശ്രമിച്ചാലും, അവരെ കൊണ്ട് കഴിയുന്ന എല്ലാ പ്രവർത്തനങ്ങളും അതിന്റെ പ്രവർത്തനങ്ങൾ തടസ്സപ്പെടുത്താൻ ശ്രമിച്ചാലും ആത്യന്തികമായി അവർ പരാജയപ്പെടുക എന്നല്ലാതെ സമസ്ത കേരള ജംഇയ്യത്തുലമക്കോ അതിന്റെ പോഷക സംഘടനകൾക്കോ ഒരു പ്രയാസവും നേരിടില്ല. അതുകൊണ്ട് ഈ പ്രസ്ഥാനത്തെ ശക്തിപ്പെടുത്തുക, ഈ പ്രസ്ഥാനത്തിന്റെ കൂടെ നിൽക്കുക, ഈ പ്രസ്ഥാനത്തിന്റെ പ്രവർത്തനങ്ങളെ കൊണ്ട് പ്രവർത്തനങ്ങളെ ആവുന്ന വിധം സഹകരിക്കുക, സപ്പോർട്ട് ചെയ്യുക, ഇതാണ് ഇവിടെ ചെയ്യാനുള്ളത്. അതിന്റെ കൂടെ നിന്നു കഴിഞ്ഞാൽ അവർക്ക് രക്ഷപ്പെടാം. അല്ല, നമ്മൾ സമസ്ത വിരോധിയായിട്ട് ഇങ്ങനെ അറിയപ്പെടാനാണ് മോഹമെങ്കിൽ അങ്ങനെ കുറെ തീർച്ച ആളുകൾ എല്ലാ നാട്ടിലും ഉണ്ടാവും. അതിലൊന്നും അത്ഭുതം സംഭവിക്കാൻ പോകുന്നില്ല.